മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ശേഷം ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ന്യൂസ് വീക്ക് മാസികയുടെ കവർ പേജിൽ ഇടം നേടിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിയുടെ കവർ ചിത്രം വന്ന അൻപത്തിയേഴ് വർഷം കഴിയുമ്പോഴാണ് മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ നേട്ടത്തിന് അർഹനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഏപ്രിൽ ലക്കത്തിന്റെ കവർ പേജിലായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ചിത്രം വന്നത്. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള ന്യൂസ് വീക്ക് മാസികയുടെ കവർ പേജിൽ ഇടം നേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ന്യൂസ് വീക്ക് കവർ പേജിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. ഇന്ത്യ ചൈന അതിർത്തിയിലെ സാഹചര്യം, രാമക്ഷേത്രം, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള ചോദ്യങ്ങളാണ് ന്യൂസ് വീക്കിലെ അഭിമുഖത്തിൽ മോദിക്ക് നേരിടേണ്ടി വന്നത്. മോദിയുമായി ന്യൂസ് വീക്ക് ടീം തൊണ്ണൂറ് മിനിറ്റ് സംഭാഷണം നടത്തിയ ശേഷമാണ് ഈ അഭിമുഖം തയ്യാറാക്കിയത്. നരേന്ദ്രമോദിയും ഇന്ത്യയുടെ അനിയന്ത്രിതമായ ഉയർച്ചയും, ഇതായിരുന്നു തലക്കെട്ട്. ഉഭയകക്ഷി ഇടപെടലുകളിലെ അസാധാരണത്വം പരിഹരിക്കാൻ ഇന്ത്യ ചൈന അതിർത്തിയിലെ സാഹചര്യം അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നരേന്ദ്രമോദി അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ട് രാജ്യങ്ങളും സുപ്രധാനമായ ബന്ധം പങ്കിടുന്നു. സുസ്ഥിരമായ ഇന്ത്യ ചൈന ബന്ധം ലോകത്തിന് തന്നെ പ്രധാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായുള്ള ബന്ധം പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അതിർത്തിയിൽ നീണ്ടു നിൽക്കുന്ന സാഹചര്യം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അതുവഴി നമ്മുടെ ഉഭയകക്ഷി ഇടപെടലുകളിലെ അസാധാരണത്വം പരിഹരിക്കാൻ സാധിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ക്രിയാത്മകമായ ഇടപെടലിലൂടെ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ രണ്ട് രാജ്യങ്ങൾക്ക് കഴിയുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സുസ്ഥിരവും സമാധാനപരവുമായ ബന്ധം നമ്മുടെ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ പ്രധാനമാണ്. നയതന്ത്ര സൈനിക തലങ്ങളിലെ ക്രിയാത്മകമായ ഉഭയകക്ഷി ഇടപെടലിലൂടെ ആ ബന്ധം വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. അതിർത്തികളിലെ സമാധാനം പുനഃസ്ഥാപിക്കാനും നിലനിർത്താനും നമുക്ക് സാധിക്കും, പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവൻ താഴ്വരയിൽ ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ ഇന്ത്യ ചൈന ബന്ധത്തെ വഷളാക്കിയിരുന്നു. ഇരുപത് ഇന്ത്യൻ സൈനികരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. ചൈനയുടെ എത്ര സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പിന്നാലെ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. നാൽപ്പത് ഇന്ത്യൻ സൈനികരുടെ മരണത്തിന് ഇടയാക്കിയ രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ പാക് ബന്ധത്തെക്കുറിച്ചും അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. നമ്മുടെ രാജ്യത്താദ്യമായി നമ്മുടെ ഗവൺമെന്റ് പദ്ധതികളുടെയും സംരംഭങ്ങളുടെയും കാര്യത്തിൽ സവിശേഷമായ ഒരു സാച്ചുറേഷൻ കവറേജ് സമീപനം കൊണ്ടുവന്നിരിക്കുന്നു. ഒരു പ്രത്യേക സമുദായത്തിലോ ഭൂമിശാസ്ത്രത്തിലോ ഉള്ള ഒരു കൂട്ടം ആളുകൾക്ക് അവ പരിമിതപ്പെടുത്തിയിട്ടില്ല. പ്രധാനമന്ത്രി മോദിയെ ഉദ്ധരിച്ച് അമേരിക്കൻ വാരിക റിപ്പോർട്ട് ചെയ്ത വിവരമാണ് ഇത്. പാർപ്പിടം, ശുചീകരണ സൗകര്യങ്ങൾ, ജലലഭ്യത, പാചക ഇന്ധനം എന്നിവ മുതൽ സാമ്പത്തിക സഹായവും ആരോഗ്യ പരിരക്ഷയും വരെയുള്ള ഈ സംരംഭങ്ങൾ വിവേചനത്തിനുള്ള സാധ്യത ഇല്ലാതാക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അവ എല്ലാവരിലേക്കും എത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതിനർത്ഥം ഒരു വിവേചനവും ഉണ്ടാകാത്ത വിധത്തിലാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ്. വീട്, ടോയ്ലറ്റ്, വാട്ടർ കണക്ഷൻ, പാചക ഇന്ധനം എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളായാലും കൊളാറ്ററൽ രഹിത ക്രെഡിറ്റോ ആരോഗ്യ ഇൻഷുറൻസുകളോ ആകട്ടെ, അത് ഒരാളുടെ സമുദായവും മതവും പരിഗണിക്കാതെ ഓരോ പൗരനിലേക്കും എത്തിച്ചേരുന്നു എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ വാക്കുകൾ. News desk Karma News.